ദൈവത്തോടുകൂടെ അല്പ സമയം, അദൃശ്യമായ ദൈവശക്തി. ധ്യാനത്തിനായി രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം ആറാം അധ്യായം എട്ടാം വാക്യം മുതൽ ഇരുപത്തി മൂന്നാം വാക്യം വരെ. നാൽപ്പത്തി മൂന്നാം ദിവസം ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ എട്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. അനന്തരം ആരാം രാജാവിന് ഇസ്രയേലിനോട് യുദ്ധമുണ്ടായി. ഇന്നിന്ന സ്ഥലത്ത് പാളയമിറങ്ങണമെന്ന് എന്നിങ്ങനെയുള്ള അവൻ തൻ്റെ ഭൃത്യന്മാരോട് ആലോചന കഴിച്ചു. എന്നാൽ ദൈവപുരുഷൻ ഇസ്രയേൽ രാജാവിനോട്, ഇന്ന സ്ഥലത്തുകൂടെ കടക്കാതിരിപ്പാൻ സൂക്ഷിക്കുക, അരാമ്യർ അവിടേക്ക് വരുന്നുണ്ട് എന്ന് പറയിച്ചു. ദൈവപുരുഷൻ പറഞ്ഞും പ്രബോധിപ്പിച്ചു വരുന്ന സ്ഥലത്തേക്ക് ഇസ്രയേൽ രാജാവ് ആളയച്ചു. അങ്ങനെ അവൻ ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല തന്നെത്താൻ രക്ഷിച്ചത്. ഇത് ഹേതുവായി ആരാം രാജാവിൻ്റെ മനസ്സ് ഏറ്റവും കലങ്ങി. അവൻ ഭൃത്യന്മാരെ വിളിച്ച് അവരോട്, നമ്മുടെ കൂട്ടത്തിൽ ഇസ്രയേൽ രാജാവിൻ്റെ പക്ഷക്കാരൻ ആരെന്ന് നിങ്ങൾ പറഞ്ഞു തരികയില്ലയോ എന്ന് ചോദിച്ചു. അവൻ്റെ ഭൃത്യന്മാരിലൊരുത്തൻ, യജമാനനായ രാജാവേ, കാര്യം അങ്ങനെയല്ല. നീ ശയനഗൃഹത്തിൽ സംസാരിക്കുന്നത് വാക്കുകൾ ഇസ്രയേലിൻ്റെ പ്രവാചകനായ ഏലിശ ഇസ്രയേൽ രാജാവിനെ അറിയിക്കുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾ ചെന്ന് അവൻ എവിടെ ഇരിക്കുന്നുവെന്ന് നോക്കുവിൻ, ഞാൻ ആളയച്ച് അവനെ പിടിപ്പിക്കുമെന്ന് അവൻ കൽപ്പിച്ചു. അവൻ ദോതാനിലുണ്ടെന്ന് അവർക്കറിവ് കിട്ടി. അവൻ അവിടേക്ക് ശക്തിയുള്ള സൈന്യത്തെ കുതിരകളും രഥങ്ങളുമായി അയച്ചു. അവൻ രാത്രിയിൽ ചെന്ന് പട്ടണം വളഞ്ഞു. ദൈവപുരുഷൻ്റെ ബാല്യക്കാരൻ രാവിലെ എഴുന്നേറ്റ് പുറത്തിറങ്ങിയപ്പോൾ ഒരു സൈന്യം കുതിരകളും രഥങ്ങളുമായി പട്ടണത്തെ വളഞ്ഞിരിക്കുന്നത് കണ്ടു. ബാല്യക്കാരൻ അവനോട്, അയ്യോ യജമാനനെ, നാം എന്തു ചെയ്യും എന്ന് പറഞ്ഞു. അതിനവൻ, പേടിക്കണ്ട, നമ്മോട് കൂടെയുള്ളവർ അവരോടുകൂടെയുള്ളവരെക്കാൾ അധികമെന്ന് പറഞ്ഞു. പിന്നെ ഏലിശ പ്രാർത്ഥിച്ചു, യഹോവേ, ഇവൻ കാണാതെ വണ്ണം കാണത്തക്കവണ്ണം ഇവൻ്റെ കണ്ണ് തുറക്കണമേ എന്ന് പറഞ്ഞു. യഹോവ ബാല്യക്കാരൻ്റെ കണ്ണു തുറന്നു. ഏലിശായുടെ ചുറ്റും അഗ്നിമയ രഥങ്ങളും രഥങ്ങളും കൊണ്ട് മല നിറഞ്ഞിരിക്കയാൽ അവൻ കണ്ടു. അവർ അവൻ്റെ അടുക്കൽ വന്നപ്പോൾ ഏലിശ യഹോവയോട് പ്രാർത്ഥിച്ചു, ഈ ജാതിയെ അന്ധത പിടിപ്പിക്കണമേ. ഏലിശായുടെ അപേക്ഷ പ്രകാരം അവനവരെ അന്ധത പിടിപ്പിച്ചു. ഏലിശ അവരോട്, ഇതല്ല വഴി, പട്ടണവും ഇതല്ല, എൻ്റെ പിന്നാലെ വരുവീൻ, നിങ്ങൾ അന്വേഷിക്കുന്ന ആളിൻ്റെ അടുക്കൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അവൻ അവരെ ശമരിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ശമരിയിലെത്തിയപ്പോൾ ഏലിശ യഹോ എലീശ യഹോവയെ കാണത്തക്കവണ്ണം ഇവരുടെ കണ്ണ് തുറക്കണമേ എന്ന് പറഞ്ഞു. യഹോവ അവരുടെ കണ്ണ് തുറന്നു. അവർ നോക്കുമ്പോൾ തങ്ങൾ ശമരിയുടെ നടുവിൽ നിൽക്കുന്നത് കണ്ടു. ഇസ്രായേൽ രാജാവ് അവരെ കണ്ടിട്ട് ഏലിശായോട്, എൻ്റെ പിതാവേ, വെട്ടിക്കളയട്ടെ, ഞാനിവരെ വെട്ടിക്കളയട്ടെ എന്ന് ചോദിച്ചു. അതിനവൻ, വെട്ടിക്കളയരുത്, നിന്റെ വാൾ കൊണ്ടും വില്ലുകൊണ്ടും പിടിച്ചവരെ നീ വെട്ടിക്കളയുമോ? ഇവർ തിന്നുകുടിച്ച് തങ്ങളുടെ യജമാനൻ്റെ അടുക്കൽ പോകേണ്ടതിന് അപ്പവും വെള്ളവും അവർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവർക്ക് വലിയൊരു വിരുന്നൊരുക്കി. അവർ തിന്നുകുടിച്ച ശേഷം അവൻ അവരെ വിട്ടയച്ചു. അവർ തങ്ങളുടെ യജമാനൻ്റെ അടുക്കൽ പോയി. ആരാമ്യ പടക്കൂട്ടങ്ങൾ പിന്നെ ഇസ്രയേൽ ദേശത്തേക്ക് പിന്നെ വന്നതുമില്ല. അദൃശ്യമായ ദൈവശക്തി എന്നുള്ള വിഷയം നമ്മൾ ധ്യാനിക്കുമ്പോൾ ഏറ്റവും ഉചിതമായ ഒരു ചിന്തയാണ് രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ എട്ട് മുതൽ ഇരുപത്തി ഒൻപത് ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നു. ഇന്ന് നിലനിൽക്കുന്ന അനേക സംഭവങ്ങളും സ്ഥിതിഗതികളും ചിന്തിക്കുമ്പോൾ ഇത് വലിയ ശക്തിക്ക് എതിരായി പ്രവർത്തിക്കേണ്ടതിന് ആവശ്യമായ ശക്തി നമ്മിൽ ഉണ്ടോ എന്നും കാര്യങ്ങൾ ക്രമീകരിച്ച് ശരിയായ രീതിയിൽ പോകുവാൻ നമുക്ക് സാധിക്കുമോ എന്നും നമുക്ക് സംശയം തോന്നിയേക്കാം. ദോതാനിലെ സൈന്യവും രഥങ്ങളും കുതിരകളും യാഥാർത്ഥ്യമത്രേ.
ഏലിശായുടെ ബാല്യക്കാരൻ ഒരു വലിയ സൈന്യത്തെയും കുതിരകളെയും കണ്ട് ഭയപ്പെടുന്നു. അയ്യോ യജമാനനെ, നാം എന്തു ചെയ്യുമെന്ന് പറഞ്ഞു. ഏലിശായോടുകൂടുള്ള സൈന്യത്തെ കാണുന്നതിന് കഴിയാതെ വണ്ണം അവൻ്റെ കണ്ണുകൾ കുരുടായിരുന്നു. ഇന്നത്തെ അനീതിപരമായ ലോകവ്യവസ്ഥ കാണുമ്പോൾ നാമും ഭയപ്പെടുന്നു. എന്നാൽ ഇതിനെതിരായി പ്രവർത്തിച്ച് കാര്യങ്ങളെ യഥാസ്ഥാനപ്പെടുത്തുന്ന ദൈവശക്തിയെ കാണുവാനുള്ള കണ്ണ് നമുക്കില്ല. സങ്കടകരമായ ഒരു കാര്യമാണ്. ഏലിശ പ്രാർത്ഥിച്ച് തൻ്റെ ബാല്യക്കാരൻ്റെ കണ്ണ് തുറന്നതുപോലെ നമ്മുടെ കണ്ണുകളെയും തുറക്കേണ്ടതിന് ചില ഏലിശാമാരെ നമുക്ക് ആവശ്യമുണ്ട്. ദൈവിക ദർശനം ശരിയായി ലഭിക്കുന്നതിന് നമുക്ക് ധീരതയും പ്രത്യാശയും വർദ്ധിക്കും. സ്വശക്തിയിൽ ആശ്രയിച്ച് പലപ്പോഴും കാര്യങ്ങൾ ക്രമീകരിക്കുവാൻ നാം ശ്രമിക്കാറുണ്ട്. അത് തോൽവിയിലാണ് അവസാനിക്കാറായിട്ടുള്ളത്. അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ഒരു ദൈവശക്തി നമുക്ക് ആവശ്യമാണ്. ദൈവത്തിൻ്റെ കഴിവുകളെ കാണുവാൻ തക്കവണ്ണം നമ്മുടെ കണ്ണുകളുടെ അന്ധത നീക്കി പ്രകാശം ലഭിക്കണം. എന്നാൽ ഈ അത്ഭുതകരമായ ശക്തി കാണുന്നതിനും കഴിയാതെ വണ്ണം മനുഷ്യ കണ്ണുകൾ കുരുടായിരിക്കുന്നു. യേശു ക്രിസ്തു വെളിപ്പെടുത്തി തന്ന ദൈവത്തിൽ ആശ്രയിച്ച് ലോകത്തിന് അസാധ്യമാണെന്ന് വിചാരിക്കുന്ന സംഗതികളെ സാധ്യമാക്കി കൊടുപ്പാനുള്ള ആളുകൾ എത്രയുണ്ട്. ദൈവത്തിൻ്റെ അദൃശ്യമായ ശക്തിയുടെ പ്രകടനത്തിന് വിഘ്നമായിരിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും അവിശ്വാസം ഒന്ന് മാത്രമാണെന്ന് നാം മനസ്സിലാക്കണം എന്നുള്ളത് ഓർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി ലോകത്തിന് ചെയ്യാവുന്നതിലേക്കും വലിയ സേവനം തൻ്റെ ജീവിതത്തിൽ കൂടെ ജീവനുള്ളതും സ്നേഹിക്കുന്നതും സേവനം ചെയ്യുന്നതും ആയ ദൈവത്തെ വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. അത് നാം ചെയ്യുവാൻ തുടങ്ങുമ്പോൾ അദൃശ്യമായ ദൈവത്തിൻ്റെ ശക്തി ദൃശ്യമായി മാറുകയില്ലെന്ന് വിചാരിക്കരുത്. അത് ആ ദൃശ്യമാകുകയും മലകളെ മാറ്റുകയും അസാധ്യമായ പല സംഭവങ്ങൾ ഉണ്ടാകുകയും അതിൽ കൂടെ ദൈവത്തെ നാമം മഹത്വപ്പെടുകയും ചെയ്യുന്നതാണ്. നമ്മുടെ കണ്ണുകൾ ദൈവത്തിൻ്റെ ശക്തി കാണുന്നതിന് അടഞ്ഞിരിക്കുന്നുവോ? നമ്മുടെ കണ്ണുകൾ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെ കാണുന്നതിൽ മങ്ങലേറ്റിട്ടുണ്ടോ?
നാം ചിന്തിക്കേണ്ടതാണ്. സർവശക്തിയുള്ള ദൈവമേ, ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്നതിനുള്ള അവിടുത്തെ ശക്തികളെ നൽകുന്നതിന് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ സ്വന്തം ശക്തിയിൽ മാത്രം ആശ്രയിക്കാതെ ബലഹീനതകളെ ഞങ്ങളിൽ നിന്ന് മാറ്റണമേ. അവിടുത്തെ ശക്തിയാൽ അസാധ്യമായ കാര്യങ്ങളെ സാധിപ്പിക്കുന്നതിനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.